ഹലോ കൂട്ടുകാരെ, ഏതാണ്ട് സന്ധ്യയായപ്പോൾ തേട് കൊണ്ടുവന്നിട്ടുണ്ട്. തേട്, ഒരു വലിയ തേടുമുണ്ട്, ഒരു മീഡിയം തേടുമുണ്ട്. നമുക്കതൊന്ന് വെട്ടിക്കൊണ്ട് വരാം. എന്നിട്ട് കല്ലിലേക്ക് എന്നിട്ട് ഉരച്ച് നന്നായിട്ട് ഉരച്ച് കഴിയണം. നന്നായിട്ട് ഉരച്ച് അതിൻ്റെ ആ പുറത്തെ ആ ഒരു മഷി പോലുള്ള ആ ഒരു അഴുക്ക് പോകണ നന്നായിട്ട് ഉരച്ച് ചിരണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയെടുത്ത് തല മുറിക്കുമ്പോഴത്തേക്കിന് വേണേൽ തല രണ്ടായിട്ട് കഷ്ണിച്ചിടാം. നമുക്ക് മുഴുവൻ കിടക്കുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ചെറിയ ചെറിയ പീസാക്കാം. നന്നായിട്ട് ഉപ്പ് അരിയൊക്കെ പിടിക്കണമെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പീസായിട്ടെടുക്കാം. നന്നായിട്ട് ഉലച്ച് കഴുകി എടുക്കണം, അതിൻ്റെ ഉളുമ്പെല്ലാം പോകാൻ. പിന്നെ തലയുടെ രണ്ട് സൈഡിൽ ചെകിളയ്ക്കകത്തൊക്കെ ചോരമയം കാണും, അതൊക്കെ നന്നായിട്ട് കഴുകി എടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി അരിഞ്ഞത് എല്ലാം ചെറുതായിട്ട് അരിഞ്ഞതാണ്. കുറച്ച് കരിയാപ്പില, പുളി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. കുടംപുളി അഥവാ തോട്ടുപുളിയാണ് ഞാൻ വെള്ളത്തിൽ ഇട്ടേക്കുന്നത്. വെളി കഴുകിയത് കൂടാതെ അകത്ത് കൊണ്ടുവന്ന് വിനാഗിരി ഇട്ട് കഴുകി പിന്നെ 3 വെള്ളത്തിൽ കഴുകിയെടുത്തതാണ്. കഴുകി വെള്ളം തോരാൻ മാറ്റി വെച്ചേക്കുക മീൻ. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് ആദ്യം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് അങ്ങോട്ട് വഴറ്റി, പച്ചമുളക് പിന്നിട്ടാലും മതി, അങ്ങ് അലുത്ത് പോവും. ഉപ്പും കൂടി ഇട്ട് വഴറ്റി പിന്നെ കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതിട്ട് വഴറ്റി അതൊന്ന് നല്ല വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേക്കിന് മുളക് പൊടി ഇട്ട്, മുളക് പൊടി ആവശ്യത്തിന് അവരവരുടെ ആവശ്യത്തിന് ഇടുക, എരിയുടെ അനുസരിച്ചിടണം. മല്ലിപ്പൊടി കുറച്ചേ ഞാൻ ചേർക്കുന്നുള്ളൂ. കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കുറച്ച് ഉലുവാപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് ഒരു ശകലം കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഒന്ന് വഴറ്റിയിട്ട് അത് നല്ല മൂത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല മൂത്ത് വന്നു കഴിഞ്ഞിട്ടേ വെള്ളം ഒഴിക്കാവുള്ളൂ. പുളിയും പുളിവെള്ളവും കൂടെ അങ്ങ് ഒഴിക്കുക. നന്നായിട്ട് ഇളക്കി ആദ്യമായിട്ട് ഉപ്പ് കുറവാണെങ്കിൽ പിന്നെ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഇട്ട് മൂടി വെച്ച് നമുക്ക് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി കഴുകി വെച്ചേക്കുന്ന മീനെടുത്ത് അതിനകത്തോട്ടിടാം. നല്ല സൂപ്പർ എമണ്ടൻ തലയാണ് കേട്ടോ. ഇത് ചീനിയൊക്കെ കൂട്ടി അങ്ങോട്ട് അടിക്കണം, സൂപ്പറാണ്. നമുക്ക് വീണ്ടും അടച്ച് വെച്ച് നന്നായിട്ടൊന്നുകൂടെ വേവിച്ചെടുക്കാം. കറി നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ പോരാ, നല്ല തിളച്ച് പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. ഒന്ന് ഒരുവിധം ഒന്ന് തിളച്ച് വറ്റി കഴിയുമ്പോൾ കറക്കി വെക്കാം, ഒന്ന് ചട്ടി കറക്കി വെക്കാം. ഈ വിധത്തിലായിട്ടുണ്ട് കറി. ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട് നമ്മുടെ മീൻകറി. നമുക്കിച്ചിരി കപ്പയും കൂട്ടി ഒന്ന് കഴിച്ച് നോക്കിയാലോ.
എടുത്ത് നമുക്ക് ചീനിക്കകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ട് കുറച്ച് ചാറ് ഇച്ചിരി ഞാൻ നീട്ടി വെച്ചതാണ് കേട്ടോ. ഇവിടുത്തെ എൻ്റെ ചേട്ടായിക്ക് കുറുക്കുന്ന ഇഷ്ടമല്ല. നിങ്ങൾക്ക് കുറുകുറാന്നിരിക്കണമെങ്കിൽ മുളക് പൊടി നന്നായിട്ട് ചേർത്തിച്ചിട്ട് തേങ്ങാപ്പാലൂടെ ചേർത്താൽ മതി, അപ്പോൾ ടേസ്റ്റും കൂടും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.